നമസ്കാരം, പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജൈവ പച്ചക്കറിയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സംരംഭത്തിന് പിന്നിൽ ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ കർഷക കൂട്ടായ്മ. മൂന്നേക്കറിൽ ചിത്രശലഭങ്ങൾക്ക് വീട്. സ്വന്തം ഭവനം ശലഭങ്ങൾക്കായി ഒരുക്കി സെബാസ്റ്റ്യൻ മാനുവൽ മാതൃകയായി. വിസർജ്യ മാലിന്യത്തിൽ നിന്നും ഗ്യാസും ജലവും സംരംഭത്തിന് പിന്നിൽ International Centre for Technological Innovations. മാജിക്കിലൂടെ പരിസ്ഥിതി ബോധവൽക്കരണം, പ്രകൃതി സംരക്ഷണം എന്ന ആശയത്തിന് പിന്നിൽ മജീഷ്യൻ രാജീവ് മേമുണ്ട. വാർത്തകൾ വിശദമായി. ജൈവ പച്ചക്കറികൾ വിപണിയിൽ നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരമാകുന്നു. ജൈവ പച്ചക്കറികൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റും മാറ്റുന്നതാണ് പുതിയ രീതി. ആലപ്പുഴ കഞ്ഞിക്കുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയാണ് പച്ചക്കറിയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കമ്പോളത്തിലെത്തിക്കുന്നത്.
പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ജൈവ പച്ചക്കറികൾക്ക് വില ലഭിക്കാതെ വിപണിയിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരവുമായാണ് കഞ്ഞിക്കുഴിയിലെ കർഷകർ പച്ചക്കറിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന ആശയത്തിലെത്തിച്ചേർന്നത്. ഇതിന്റെ ഭാഗമായി കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം നേടിയ വനിതകൾ കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രോസസിംഗ് യൂണിറ്റ് ആരംഭിച്ചു. വെള്ളരിയിൽ നിന്ന് ഹൽവ, ഫേസ് പാക്ക്, സോപ്പ് എന്നിവയും ചീരയിൽ നിന്ന് സ്ക്വാഷും ജാമും, മത്തനിൽ നിന്ന് ഹൽവ, പടവലത്തിൽ നിന്ന് അച്ചാർ എന്നിങ്ങനെ നീളുന്നു ജൈവ പച്ചക്കറിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പട്ടിക.
പക്ഷേ ഇനി മുതൽ നമ്മൾ പറയുന്ന വിലയ്ക്ക് കച്ചവടക്കാർ സാധനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പച്ചക്കറി വിൽക്കാൻ തയ്യാറല്ല. ആ ഉൽപ്പന്നങ്ങളെല്ലാം വിവിധ ഉൽപ്പന്നങ്ങളാക്കി നമ്മൾ മാറ്റി സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ വിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഈ ഉൽപ്പന്നങ്ങളാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി പോലെ പെട്ടെന്ന് ചീഞ്ഞു പോകത്തില്ല, നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ സാധിക്കും.
പരീക്ഷണത്തിനായി തുടങ്ങിയ സംരംഭം വിപണിയിൽ പ്രിയങ്കരമായതോടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിച്ചു തുടങ്ങി. ജൈവ കർഷകർക്കും സംഘങ്ങൾക്കും ഒരു പുതിയ ഉണർവിനും ഇത് വഴിയൊരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളരി, മത്തൻ ഇതെല്ലാം ഞങ്ങൾ പതിനഞ്ച് രൂപയ്ക്ക് എടുക്കണം. അതേസമയത്ത് ഈ കർഷകൻ ഈ വെള്ളരിയോ മത്തനോ മാർക്ക് കമ്പോളത്ത് കൊണ്ടുവന്ന് അഞ്ച് രൂപയെ എടുക്കുകയുള്ളൂ. അഞ്ച് രൂപ ഇടും. അപ്പോൾ പത്ത് രൂപ ഒരു കിലോയെ കർഷകർക്ക് കൊടുക്കാനൊക്കുന്നു.
കൃഷിവകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഇക്കോ ഷോപ്പുകൾ വഴിയാണ് ഇപ്പോൾ പച്ചക്കറിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണനം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പിന്തുണയോടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പു നൽകുന്ന ഈ ഉൽപ്പന്നങ്ങൾ വൈകാതെ സമീപ ജില്ലകളിലെ വിപണിയിലേക്കും എത്തിക്കും. സീസൺ കൃഷി എന്നതിനപ്പുറം വർഷം മുഴുവൻ ജൈവ പച്ചക്കറി എന്ന രീതിയിലേക്ക് കർഷക സമൂഹത്തെ മാറ്റിയെടുക്കുവാനും ഈ സംരംഭത്തിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. Jeevan news, Alappuzha.
കോതമംഗലത്തിന്റെ വികസന കുതിപ്പിന് കൈത്താങ്ങായി ജനകീയ കൂട്ടായ്മ. എന്റെ നാട് കൂട്ടായ്മയിലൂടെ കോതമംഗലത്തിന്റെ സമഗ്ര വികസന അഭിപ്രായ ഏകീകരണമാണ് പദ്ധതി കൊണ്ടുദ്ദേശിക്കുന്നത്.
കോതമംഗലത്തിന്റെ ഓരോ സ്പന്ദനവും വികസനത്തിനു വേണ്ടിയാകണമെന്ന കാഴ്ചപ്പാടോടെയാണ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. എന്റെ നാട് എന്ന പേരിൽ പ്രകൃതി സൗഹാർദ്ദപരമായ വികസന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസന മാർഗരേഖ തയ്യാറാക്കി പ്രവർത്തനക്ഷമമായ ജനകീയ കൂട്ടായ്മയാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രാരംഭഘട്ടമെന്ന നിലയിൽ കോതമംഗലം നഗരസഭാ അതിർത്തിക്കുള്ളിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ യോഗത്തിൽ വിലയിരുത്തി.
സർക്കാരിന്റെ പിന്തുണയോടെയുള്ള ചില വികസന പ്രവർത്തനങ്ങൾ, എം എൽ എമാരും മറ്റും ചില ബോർഡ് വെച്ചിട്ട് മഞ്ഞ അക്ഷരത്തിൽ എഴുതുന്ന പദ്ധതികളായിരുന്നു നമ്മുടെ നാടിന്റെ വികസനത്തെ നയിച്ചിരുന്നെങ്കിൽ ഇന്നതല്ല. പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷന്റെ കാലവും കഴിഞ്ഞു. ഗവൺമെന്റും പ്രൈവറ്റും പബ്ലിക്കും ജി പി പി എന്ന പുതിയ മാതൃകയാണ്.
ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുക എന്നത് പ്രഥമ ലക്ഷ്യമായും വിദ്യാഭ്യാസ, കലാകായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ വളർച്ചയും യോഗത്തിൽ ചർച്ചാ വിഷയമാക്കി. കോതമംഗലം കെ എൽ എൻ ടവറിൽ സംഘടിപ്പിച്ച യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെയും ആതുര സേവന മേഖലകളിലെയും പ്രമുഖർ പങ്കെടുത്തു. കോതമംഗലത്തിന്റെ സമഗ്ര വികസനത്തിനുതകുന്ന അഭിപ്രായ ഏകീകരണത്തിനായി വരും ദിനങ്ങളിൽ വിപുലമായ യോഗം ചേരാനും പദ്ധതിയുണ്ട്. Jeevan news, Kothamangalam.
കുട്ടനാടൻ കാർഷിക മേഖലയിലെ ഗുരുതരമായ പരിസ്ഥിതി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വിസർജ്യ മാലിന്യ സംസ്കരണത്തിന് പുതിയ പരിഹാരം. ബാക്ടീരിയ ഉപയോഗിച്ചുള്ള വിസർജ്യ സംസ്കരണത്തിലൂടെ പാരിസ്ഥിതിക സംരക്ഷണത്തിന് പുറമെ വെള്ളവും ഗ്യാസും ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
ദൈനംദിന ആവശ്യങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ വിസർജ്യവിഷ മാലിന്യങ്ങൾ കലർന്ന ജലം കാലങ്ങളായി ഉപയോഗിക്കുന്ന കുട്ടനാട്ടിൽ ജലജന്യ രോഗങ്ങൾ മുതൽ ക്യാൻസർ വരെ വ്യാപകമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് സാമൂഹ്യ സേവനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന International Centre for Technological Innovation എന്ന സംഘടന മനുഷ്യ വിസർജ്യ സംസ്കരണത്തിന് നൂതന സംരംഭവുമായി രംഗത്തുവരുന്നത്. ബയോഡൈജസ്റ്റർ ടോയ്ലറ്റ് ടെക്നോളജി എന്ന പേരിൽ ബാക്ടീരിയ ഉപയോഗിച്ച് വിസർജ്യം സംസ്കരിക്കുന്ന ഈ സംരംഭത്തിൽ നിന്ന് ഗാർഹിക ആവശ്യത്തിന് ഉപകരിക്കുന്ന ഗ്യാസും കൃഷിക്ക് ഉപയുക്തമായ വെള്ളവും ലഭ്യമാക്കാം. അഞ്ചംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് അഞ്ഞൂറ് ലിറ്ററിന്റെ ഒരു ടാങ്ക് മാത്രമാണ് വേണ്ടിവരിക. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാരിന്റെ മുദ്രാ പദ്ധതിയും തരപ്പെടുത്തിയിട്ടുള്ളതിനാൽ തൊഴിൽ സാധ്യതയും ഏറെയാണ്. കുട്ടനാട്ടിലെ നിരവധി സന്നദ്ധ സംഘടനകളും സഭാ നേതൃത്വങ്ങളും ഇതിന്റെ വ്യാപനത്തിനായി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
കുട്ടനാട്ടിലെ സാഹചര്യത്തിൽ ഭൂമി ഇരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ ടാങ്കുകൾ വിണ്ട് കീറുന്നു. വിണ്ട് കീറി ഭൂമിയിലേക്ക് വാട്ടർ ലീക്കേജ്, ടോയ്ലറ്റിലെ എക്സ്ക്രീഷ്യയുടെയും വാട്ടറിൻ്റെയും ലീക്കേജ് പോസിബിളായിട്ട് വരുന്നു. ബയോഡൈജസ്റ്റർ ടാങ്കുകളിൽ ഉപയോഗിക്കുന്നത് അനറോബിക് ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയകൾ ഹ്യൂമൻ എക്സ്ക്രീഷ്യയെ പ്രോസസ്സ് ചെയ്ത് വെള്ളമായും ഗ്യാസായിട്ടും പുറത്തേക്ക് വിടുന്നു. ഹ്യൂമൻ എക്സ്ക്രീഷ്യ മൂലമുണ്ടാകുന്ന വാട്ടർ കണ്ടാമി കണ്ടാമിനേഷൻ ടോട്ടലി സോൾവ് ചെയ്യാൻ സാധിക്കും. കാര്യം.
തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി മുൻകൈയെടുത്താൽ കുട്ടനാട് അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ സംരംഭം പരിഹാരമാകുമെന്നതാണ് പ്രതീക്ഷ. Jeevan news, Alappuzha.
Magic കലയിലൂടെ പരിസ്ഥിതി ബോധവൽക്കരണത്തിന്റെ പുത്തൻ ആശയങ്ങളുമായി സജീവമാകുകയാണ് കോഴിക്കോട്ടെ യുവമാന്ത്രികൻ രാജീവ് മേമുണ്ട. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ആയിരത്തോളം വേദികളിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ആശയം പ്രചരിപ്പിച്ച ചാരിതാർത്ഥ്യത്തിലാണ് രാജീവ്.
മാജിക് ഒരു കൺകെട്ട് വിദ്യയായി മാത്രം മാറ്റിവെക്കാൻ വരട്ടെ. ഇവിടെ മാജിക് കല ജനനന്മയ്ക്കായി കാഴ്ചവെക്കുകയാണ് കോഴിക്കോട് വടകര സ്വദേശി രാജീവ് മേമുണ്ട. പ്രീ ഡിഗ്രി കാലയളവിൽ മാജിക് വിദ്യ സ്വായത്തമാക്കിയ രാജീവ് അനാചാരങ്ങൾക്കെതിരെയുള്ള മാജിക്കുമായാണ് ഈ രംഗത്ത് തുടക്കമിട്ടത്. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി സജീവമാകുകയായിരുന്നു.
ഇങ്ങനെ പലപ്പോഴും മാജിക് ചെയ്യുമ്പോൾ എനിക്കൊരു ധാരണ വന്നു, എന്തെങ്കിലും ഒരു പ്രത്യേക വിഷയം എടുത്തിട്ട് കൊണ്ടുള്ള പ്രേക്ഷകർക്ക് അവയർനെസ് കിട്ടുന്ന എന്തെങ്കിലും ഒരു ജാലവിദ്യ ചെയ്യണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മാജിക് സെറ്റ് ചെയ്ത് പരിസ്ഥിതി ജാലം എന്ന പേരിൽ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. ഇന്ന് സാധാരണ പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ പരിസ്ഥിതി ദിനം വളരെയധികം കൊണ്ടാടും. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ദിനത്തിൽ ഒതുക്കരുത്. ജീവിതത്തിൻ്റെ ഓരോ കാലയളവിലും പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന ചിന്ത ജനങ്ങൾക്കുണ്ടാവണം.
ഏഴു വർഷം കൊണ്ട് ആയിരത്തിലധികം വേദികളിൽ പ്രകൃതി സംരക്ഷണ സന്ദേശം ഉൾപ്പെടുത്തിയ മാജിക് അവതരിപ്പിച്ചപ്പോൾ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് രാജീവ്.
ഒരു വളരെയധികം നല്ലൊരു മാറ്റം, ശുഭോദർക്കമായ ഒരു മാറ്റം നമ്മുടെ ഈ പരിസ്ഥിതി രംഗത്ത് ഇന്നുണ്ടായിട്ടുണ്ട്. കുപ്പിവെള്ളത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റിയിരുന്നില്ല മലയാളിക്ക്. പക്ഷേ ഇന്ന് ഓരോ മലയാളിയും വേനൽക്കാലത്ത് കുപ്പിവെള്ളം ആശ്രയിക്കുന്ന ഈ ഒരു സമയത്ത് വെള്ളം സംരക്ഷിക്കണമെന്ന ബോധം ഇന്ന് നാട്ടുകാർക്കുണ്ടായി തുടങ്ങി.
നാട്ടുകാരനായ പി സി നാണുവിൽ നിന്നാണ് രാജീവ് മാജിക് പഠിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച പരിസ്ഥിതി മാജിക് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും രാജീവിന് ലഭിച്ചു. കോഴിക്കോട് ജില്ലാ ശുചിത്വ മിഷന്റെ കീഴിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ക്യാമ്പയിനുകളിൽ സജീവ സാന്നിധ്യമായ രാജീവ് പരിസ്ഥിതി സന്ദേശത്തോടൊപ്പം വന്യജീവി സംരക്ഷണ ആശയവുമായി തന്റെ മാജിക് യാത്ര തുടരുകയാണ്. അജീഷ് അത്തോളി, JEEVAN news, Kozhikode.
പരിസ്ഥിതി നശീകരണത്തിന് പുതിയൊരു ദിശാസൂചകമായി മാറുകയാണ് കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദിശ എന്ന സംഘടന. കണ്ണൂരിനെ പച്ചപ്പണിയിക്കാൻ പതിനായിരത്തോളം വൃക്ഷത്തൈകളാണ് ഒരു വർഷം കൊണ്ട് ദിശയുടെ നേതൃത്വത്തിൽ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്.
കണ്ണൂരിനെ ഹരിതാഭമാക്കാൻ ദിശയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആദ്യ ചുവടുവയ്പ്പാണിത്. ഒരു വർഷത്തിനുള്ളിൽ പത്തായിരം വൃക്ഷത്തൈകൾ നഗരത്തിന്റെ മുക്കിലും മൂലയിലും നട്ടുപിടിപ്പിക്കാനാണ് ദിശ ഉദ്ദേശിക്കുന്നത്. ജൂൺ ഒന്നിന് തുടക്കം കുറിച്ച പദ്ധതി Payyambalam beach road, Baby beach road, Padannappalam, വിവിധ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെടികൾ നടുക മാത്രമല്ല, അതിനെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ബൃഹത് പദ്ധതിക്കാണ് ദിശ ലക്ഷ്യമിടുന്നത്.
പോസിറ്റീവ് ന്യൂസിൽ ഒരിടവേള.
POSITIVE NEWS തുടരുന്നു. ഭാഷകളുടെ അതിർവരമ്പുകളില്ലാതെ വിദ്യാഭ്യാസം അവകാശമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. സർവശിക്ഷാ അഭിയാൻ എറണാകുളം ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ സീറോ ടു ഹീറോ എന്ന പേരിൽ ഹ്രസ്വചിത്രമൊരുക്കുന്നത് കോതമംഗലം സ്വദേശി സാബു ആരക്കുഴയാണ്.
കേന്ദ്ര സർക്കാരിന്റെ സ്കൂൾ ചലേകം പദ്ധതിയുടെ ഭാഗമായി സീറോ ടു ഹീറോ എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്ന ഹ്രസ്വചിത്രം ഭാഷയുടെ അതിർവരമ്പുകൾക്കുമപ്പുറം വിദ്യാഭ്യാസം പൗരാവകാശമാണെന്ന സന്ദേശവും ഉയർത്തുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നമാണ് സീറോ ടു ഹീറോയുടെ ഇതിവൃത്തം.
പരിശ്രമം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത യാതൊരു കാര്യങ്ങളുമില്ല.
എനക്ക് പഠിക്കണത് ഇഷ്ടാ.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജീവിത രീതിയും മലയാളികൾ മറന്നു തുടങ്ങിയ സംസ്കാരവും ഹ്രസ്വചിത്രം പ്രമേയമാക്കിയിട്ടുണ്ട്. യാദൃച്ഛികമായി കേരളത്തിലെത്തപ്പെടുന്ന ബംഗാളി ബാലന് സ്കൂളിൽ പഠിക്കാൻ അവസരം നൽകുകയും അറിവ് നേടിയ ശേഷം ജന്മനാട്ടിലേക്ക് മടങ്ങുന്നതും ഏറെ തന്മയത്വത്തോടെയാണ് ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. കോതമംഗലം സ്വദേശിയും മുക്താക്സ് എന്ന പുതിയ ഭാഷാശൈലിയുടെ ഉപജ്ഞാതാക്കളിൽ ഒരാളുമായ ആറാം ക്ലാസ് വിദ്യാർത്ഥി റിസ്വാനാണ് ബംഗാളി ബാലനായി രംഗത്തെത്തിയിരിക്കുന്നത്. സംവിധായകൻ സാബു ആരക്കുഴയും മുഖ്യവേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. സിനിമാ serial രംഗത്ത് പ്രമുഖരെയും പ്രാദേശിക കലാകാരന്മാരെയും അണിനിരത്തിയ ചിത്രം ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ പൗരാവകാശമായി ലഭിക്കേണ്ട വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും വരച്ചു കാണിക്കുന്നു. ചിത്രത്തിന്റെ trailer ഉം ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു.
കുട്ടസേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടാ.
Jeevan news, Kothamangalam.
ചിത്രശലഭങ്ങൾക്ക് വീടൊരുക്കി വാടക വീട്ടിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ് പരിസ്ഥിതി പ്രേമി കൂടിയായ പാലാ പിറക്കാനം അളനാട് വീട്ടിൽ സെബാസ്റ്റ്യൻ മാനുവൽ. തന്റെ വീടും മൂന്നേക്കർ പറമ്പുമാണ് ചിത്രശലഭങ്ങൾക്കായി ഇദ്ദേഹം മാറ്റിവച്ചിരിക്കുന്നത്.
കർഷകനായ സെബാസ്റ്റ്യൻ ആറു വർഷം മുമ്പാണ് റബ്ബർ തോട്ടത്തിൽ വന്ന ചിത്രശലഭങ്ങളെ ശ്രദ്ധിച്ചത്. ആഫ്രിക്കൻ കാടുകളിൽ കാണുന്ന അപൂർവയിനം ശലഭങ്ങളാണ് ഇതെന്ന് അദ്ദേഹത്തോട് ഒരു സുഹൃത്ത് പറഞ്ഞു. റബ്ബർ മരത്തിന്റെ പട്ടമരപ്പ് തടയാൻ അമോണിയ ഉപയോഗിച്ചതോടെ ചിത്രശലഭങ്ങളുടെ വരവ് കുറഞ്ഞു തുടങ്ങി. ഇത് മനസ്സിലാക്കിയ സെബാസ്റ്റ്യൻ റബ്ബർ വിട്ടു നിർത്തി. ശലഭങ്ങൾ വീണ്ടും കൂട്ടത്തോടെ എത്തിത്തുടങ്ങി.
പതിനഞ്ച് വർഷമായി കാട് നിലനിർത്തി പോരുവാൻ തുടങ്ങിയിട്ട്, അഞ്ച് വർഷമായി ഇപ്പോൾ ചിത്രശലഭത്തെ കാണുവാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം രണ്ട് വർഷം ആയിട്ട് ടാപ്പ് ചെയ്യുന്നില്ല. ചിത്രശലഭങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇതിപ്പം ഇന്ത്യയിൽ ഉൾവനങ്ങളിലും ആഫ്രിക്കൻ കാടുകളിൽ മാത്രം കണ്ടെത്താറുള്ളതാണെന്ന് പ്രശസ്ത സയൻറ്റിസ്റ്റ് ഡോക്ടർ പുന്നം കുര്യൻ ഇവിടെ വന്ന് സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞിരുന്നു. അതുപോലെ മറ്റുള്ള ഒത്തിരി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അനേകർ ഇപ്പോൾ ഇത് ഒന്ന് സന്ദർശിച്ചു പോകുന്നു.
ചിത്രശലഭങ്ങൾക്ക് വീടൊരുക്കിയോടെ സെബാസ്റ്റ്യൻ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. റബ്ബർ തോട്ടം ഇപ്പോൾ ഒരു കാടായി രൂപാന്തരപ്പെട്ടു. ഔഷധ സസ്യങ്ങൾ ധാരാളം ഇവിടെ വളരുന്നുണ്ട്, ഒപ്പം പന്നൽ ചെടികളും. ഇതുകൊണ്ട് തന്നെ മഴവെള്ളം പാഴായി ഒഴുകിപ്പോകുന്നത് തടയുന്നു. ഇക്കാരണത്താൽ വേനൽക്കാലത്തെ അയൽവാസികൾക്ക് ജലക്ഷാമം കുറയുന്നുമുണ്ട്. പ്രകൃതിയെയും പരിസ്ഥിതിയെയും ഏറെ സ്നേഹിക്കുന്ന സെബാസ്റ്റ്യൻ നിത്യച്ചെലവിനായി മറ്റു തൊഴിലുകൾ തേടുകയാണിപ്പോൾ. ബെന്നി ആശംസ, JEEVAN news, Kottayam.
കടുത്ത വേദനകൾക്കിടയിലും തങ്ങളുടെ നഷ്ടങ്ങൾക്കപ്പുറം സഹജീവികളുടെ കണ്ണീരൊപ്പിയ പതിനൊന്ന് കുടുംബങ്ങൾ തൃശൂരിൽ ആദരിക്കപ്പെട്ടു. ഉറ്റവരുടെ മരണത്തെ തുടർന്ന് അവരുടെ അവയവങ്ങൾ ദാനം ചെയ്ത കുടുംബങ്ങളെയാണ് ആദരിച്ചത്.
ആറു വയസ്സുകാരി ഭാവന ലക്ഷ്മിയും പത്തു വയസ്സുകാരൻ ലിബിൻ ആൽബിയുമെല്ലാം മരണത്തിലും മഹത്വം നേടുന്ന പ്രവർത്തികൾക്ക് ഉടമകളാകുമ്പോൾ അവരുടെ കുടുംബങ്ങളുടെ കണ്ണീർ തോരുന്നില്ല. ഇടമുറിയാത്ത ഈ കണ്ണീരിനും ദുഃഖങ്ങൾക്കിടയിലും സഹജീവികളുടെ വേദന കാണുന്നുവെന്നതാണ് ഈ കുടുംബങ്ങളുടെ മഹത്വം. ഈ വർഷം മസ്തിഷ്ക മരണം സംഭവിച്ച ഇവരുൾപ്പെടെ പതിനൊന്ന് പേരുടെ അവയവങ്ങൾ അതാവശ്യമുള്ളവർക്ക് നൽകിയവരാണിവർ. ഇവരുടെ കുടുംബങ്ങളെയാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ തൃശൂരിൽ ആദരിച്ചത്. ഭാവന ലക്ഷ്മിയുടെയും ലിബിന്റെയും രക്ഷിതാക്കൾ ചടങ്ങിലെത്തി. ഇതുപോലുള്ള പതിനൊന്ന് രക്ഷിതാക്കൾ, സഹോദരന്മാർ, ഇവരെ ദൈവതുല്യരായി കാണണമെന്ന് ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞു. വൃക്കകളും കരളും ഹൃദയവും കണ്ണുകളുമെല്ലാം നൽകിയവരിൽ കുട്ടികളും യുവാക്കളും മാത്രമല്ല, അറുപത്തഞ്ചുകാരനായ ജോർജും ആന്റണിയും ബാബുവുമെല്ലാമുണ്ട്. സാം ഡേവിസ്, നിജോ ജോണി, പുരൂരവസ്, രജീഷ്, ജിബു എന്നിവരുടെ കുടുംബാംഗങ്ങളും ആദരിക്കപ്പെട്ടു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ ഇത്തരത്തിലുള്ള നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളെ മുൻ വർഷങ്ങളിൽ ആദരിച്ചിരുന്നു.
ഇവര് ഓരോരുത്തരും, ഞാൻ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, അവരെത്രയോ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് അല്ലെങ്കിൽ എത്രയോ സങ്കടം കടിച്ചമർത്തിയിട്ടാണ് ഈ ഒരു തീരുമാനത്തിന് എഴുതി കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ സമ്മതിച്ചിട്ടുള്ളത്. സ്വന്തം വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരിക്കും എന്നുറപ്പാകുമ്പോൾ, അത് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു ബൈക്ക് ആക്സിഡൻറ്റ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസത്തിനുള്ളിൽ മരണം ഉറപ്പാണെന്ന് ഡിക്ലെയർ ചെയ്യുന്ന ആ സമയത്ത് എങ്ങനെ ഇതുപോലുള്ള ഒരു തീരുമാനത്തിന് മുന്നോട്ട് വന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
കുറച്ച് നാളായിട്ട്, കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ ഈ ഓർഗൻ ഡൊണേഷനെ കുറിച്ചും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ കേട്ട് കൂടുതൽ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, എന്നാൽ പിന്നെ ഞാനും ഒന്ന് ഇങ്ങനെ ഒരു ഒരു കർമ്മം ചെയ്താലോ, മരണാനന്തരം അവയവം ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളൊരു കർമ്മം എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നിട്ട് വരുമ്പോഴാണ് ഈ ഒരു കർമ്മത്തിൻ്റെ ഒരു മഹത്വം എങ്ങനെയാണ് എന്നെനിക്കറിയില്ല, അതിനെക്കുറിച്ചൊക്കെ എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. പക്ഷെ എന്നാലും തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വെച്ച് എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്.
ജയരാജ് വാര്യർ, ജ്യോത്സ്ന, ഡോക്ടർ ജോർജ് സ്ലീബ തുടങ്ങിയവർ ആദരണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉറ്റവരുടെ വേർപാടിന്റെ ആഘാതം ഹൃദയത്തിൽ വിങ്ങുമ്പോഴും നന്മയുടെ ഒരു സുവർണനാളം അപരനു വേണ്ടി തെളിയിക്കുന്നവർ സമൂഹത്തിന് മാതൃകകളാകുന്നു. Jeevan news, Thrissur.
രാഷ്ട്രീയ പ്രവർത്തനത്തിനും അഭിഭാഷക ജോലിക്കുമിടയിൽ അറുപത് പുസ്തകങ്ങൾ രചിച്ചതിന്റെ സംതൃപ്തിയിലാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള അറുപതാമത്തെ പുസ്തകം ജൂൺ ഇരുപത്തി ആറിന് പ്രകാശനം ചെയ്യും.
യുക്തിഭദ്രമായ വിശകലന വൈദഗ്ധ്യം, വേറിട്ടു നിൽക്കുന്ന കളങ്കരഹിത നേതൃനൈപുണികത, രാഷ്ട്രീയ സംശുദ്ധതയിൽ ആദരണീയ അംഗീകാരത്തിനുടമ. ഇങ്ങനെ പോകുന്നു അവാർഡ് നിർണയ സമിതികളുടെ ശ്രീധരൻപിള്ളയെക്കുറിച്ചുള്ള വാക്കുകൾ. അതുതന്നെയാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്കും പറയാനുള്ളത്. തിരക്കുപിടിച്ച രാഷ്ട്രീയ അഭിഭാഷക ജീവിതത്തിനിടയിൽ അറുപതാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള. ആറു കാവ്യസമാഹാരങ്ങൾ ഉൾപ്പെടെ അൻപത്തിയെട്ട് പുസ്തകങ്ങൾ തയ്യാറായി കഴിഞ്ഞു. വധശിക്ഷയെക്കുറിച്ചുള്ള വിശകലനാത്മകമായ ഗ്രന്ഥമാണ് അൻപത്തിയെട്ടാമത്തേത്.
എൻ്റെ ഒരു പുസ്തകം തയ്യാറായിട്ടുള്ളത് വധശിക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ നിയമത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള, അതേസമയം സാമൂഹ്യമായ അതിൻ്റെ പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ളതാണ്. ആ പുസ്തകം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങും. എൻ്റെ അറുപതാമത്തെ പുസ്തകം അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ളതാണ്. അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തൊന്നാം വാർഷിക ദിനമായ ജൂൺ ഇരുപത്താറിനാണ് അത് പുറത്തിറക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
എൺപത്തിയേഴിൽ പ്രസിദ്ധീകൃതമായ നിയമസംബന്ധിയായ ഗ്രന്ഥമാണ് ആദ്യത്തേത്. രണ്ടായിരത്തി മൂന്നിൽ ആദ്യ കവിതാ സമാഹാരവും ഇറങ്ങി. ഇതിനിടയിൽ നിരവധി കവിതകൾ എഴുതി, എല്ലാം പി എസ് വെൺമണി എന്ന തൂലികാനാമത്തിൽ. അതുകൊണ്ടുതന്നെ അധികം പേർക്കും ആളെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ശ്രീധരൻപിള്ളയുടെ പുസ്തകങ്ങൾക്ക് പ്രമുഖരെല്ലാം അവതാരിക എഴുതിയിട്ടുണ്ട്.
അതുപോലെ സുകുമാർ അഴീക്കോട് സാറ് തൃശ്ശൂർ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകളിൽ എൻ്റെ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതണമെന്നുള്ളത് നേട്ടമാണ്.
S K Pottekkatt award, advocate Kunhirama Menon award, Malankara church ബഹുമതി, കുവൈറ്റ് പ്രവാസി ഓണർ തുടങ്ങി മുപ്പതിലധികം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിയമത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വഴിത്താരകളിലൂടെ സഞ്ചരിക്കുമ്പോഴും എഴുത്ത് കൈവെടിയില്ല. അതിന് ശ്രീധരൻപിള്ളയ്ക്ക് ഒരു കാരണവുമുണ്ട്.
മഹാനായ ജവഹർലാൽ നെഹ്റു അദ്ദേഹം പറഞ്ഞ വാക്കാണ്, the politician has to educate the mass. ജനങ്ങളെ പഠിപ്പിക്കേണ്ടവരാണ് രാഷ്ട്രീയ പ്രവർത്തകന്മാർ. എഴുത്തും വായനയും ഏറ്റവും അധികം അന്യമായിക്കൊണ്ടിരിക്കുന്ന മേഖല രാഷ്ട്രീയമാണ്.
കേസുകൂട്ടങ്ങളും രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും നിറഞ്ഞ ഈ മുറിയിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കാം കാൽപ്പനികത മുറ്റിയ സർഗവസന്തത്തിന്റെ തെളിനീരുറവ. ക്യാമറാമാൻ മുനീഫ് തിരൂരിനോടൊപ്പം കോഴിക്കോട് നിന്നും ഷിനിത് രാജ്.
പോസിറ്റീവ് ന്യൂസിൽ ഒരിടവേള കൂടി. വീണ്ടും പോസിറ്റീവ് ന്യൂസിലേക്ക്. ആടുപുലിയാട്ടത്തിൽ അഭിനയിച്ച ആദിവാസികൾ സിനിമ കാണാൻ തിയേറ്ററിലെത്തി. സ്വന്തം മുഖം വെള്ളിത്തിരയിൽ കണ്ട് ആദിവാസികൾ തിയേറ്ററിൽ ആഹ്ലാദ നൃത്തം ചവിട്ടി.
തൊടുപുഴ വിസ്മയ തിയേറ്ററിലാണ് പട്ടയക്കുടിയിലെ ആദിവാസികൾ ആടുപുലിയാട്ടം എന്ന ചിത്രം കാണാനെത്തിയത്. പലരും ആദ്യമായാണ് സിനിമ കാണുന്നത്. വെള്ളിത്തിരയിൽ തങ്ങളുടെ മുഖം കണ്ടതിന്റെ അത്ഭുതത്തിലും ആവേശത്തിലുമായിരുന്നു ഇവർ. ചിത്രം കണ്ടിറങ്ങിയ ഇവർ പരമ്പരാഗത വാദ്യോപകരണങ്ങളുടെയും വേഷവിധാനങ്ങളുടെയും അകമ്പടിയോടെ ചുവടുവച്ചു.
സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നവതരിപ്പിച്ച സാജുവും ഇവരോടൊപ്പം ചേർന്നതോടെ തിയേറ്റർ പരിസരം ഉത്സവാന്തരീക്ഷത്തിലായി.
ഇരുപത്തഞ്ചാം ദിവസത്തിൻ്റെ ആഘോഷം ഞങ്ങൾ ശരിക്കും ആഘോഷിച്ചത് ഇന്നിപ്പോൾ ഇവരുടെ കൂടെയാണ്. ഞങ്ങളുടെ
ഇവ ഇവരോരോരുത്തരും നമ്മൾ ഈ സിനിമയുടെ ഭാഗമാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇവരുടെ വീടുകൾ ഞങ്ങളുടെ സിനിമയിലുണ്ട്.
ഉണ്ട്.
മൊത്തത്തിൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇതിനും വലിയ സ്വീകരണം അവർ ഞങ്ങൾക്ക് തന്നത്. ഭയങ്കര സ്നേഹത്തോട് ഞങ്ങളെ പെരുമാറിയത്. ആ സ്നേഹം ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ നിമിഷം വരെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെ സിനിമയുടെ ഭാഗമാണ് ഇവരെല്ലാവരും. ഇവരോടൊപ്പം ഇന്ന് സിനിമയുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റിയെന്നുള്ളത് വളരെയധികം ഒരു സന്തോഷമാണ്.
ആദിവാസി കുടിലിന്റെ ദൃശ്യങ്ങളോടെയാണ് സിനിമയുടെ തുടക്കം. സംവിധായകൻ കണ്ണൻ താമരക്കുളം, നിർമ്മാതാക്കളായ ഹസീബ് ഹനീഫ്, നൌഷാദ് ആലത്തൂർ, സിനിമയിലെ രാജാവിന്റെ വേഷമണിഞ്ഞ സണ്ണി ചാക്കോ, സംഗീത സംവിധായകൻ രതീഷ് വേഗ എന്നിവരും ആദിവാസികൾക്കൊപ്പം ആഹ്ലാദം പങ്കുവച്ചു. Jeevan news, Idukki.
Wayanad വന്യജീവി സങ്കേതത്തിൽ നടത്തിയ സർവേയിൽ എഴുപത്തഞ്ചിനം തുമ്പികളെ കണ്ടെത്തി. മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടെ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് വയനാട് വന്യജീവി സങ്കേതത്തിൽ മെയ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെ നടത്തിയ രണ്ടാമത്തെ സർവേയിലാണ് ഇവയെ കണ്ടെത്തിയത്.
രണ്ടായിരത്തി പതിനാല് മെയ്യിൽ നടന്ന പ്രഥമ സർവേയിൽ അറുപത്തെട്ടിനം തുമ്പികളുടെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്. പരിസ്ഥിതി രംഗത്തെ വിദഗ്ധരും ഫോട്ടോഗ്രാഫർമാരുമടക്കം ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിയൊൻപത് പേരാണ് ഇക്കുറി സർവേയിൽ പങ്കാളികളായത്. തെക്കേ വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, മുത്തങ്ങ, കുറിച്യാട് റേഞ്ചുകളും വടക്കേ വയനാട്ടിലെ തോൽപ്പെട്ടി റേഞ്ചും ഉൾപ്പെടുന്നതാണ് മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വരുന്ന വയനാട് വന്യജീവി സങ്കേതം. തണ്ണീർത്തടങ്ങൾ, അരുവികൾ, വയലുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു സർവേ. സർവേയിൽ കണ്ടതിൽ നാൽപ്പത്തിനാല് ഇനങ്ങൾ കല്ലൻ തുമ്പികളുടെയും മുപ്പത്തിയൊന്ന് ഇനങ്ങൾ സൂചിത്തുമ്പികളുടെയും ഗണത്തിൽപ്പെടുന്നതാണ്. വന്യജീവി സങ്കേതത്തിലെ തോൽപ്പെട്ടി റേഞ്ചിൽ ഇതാദ്യമായി കാട്ടുവിരിച്ചിറകൻ എന്ന തുമ്പിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു.
അതിൽ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലില് ഇതേ സമയത്ത് തന്നെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് മഴ കിട്ടിയ ഉടൻ തന്നെയാണ് സർവേ നടക്കാറുള്ളത്. വയനാട്ടിൽ നമ്മൾ രണ്ടായിരത്തി പതിനാലിൽ ഇതേ സമയത്ത് ചെയ്തു. Then രണ്ടായിരത്തി പതിനഞ്ചിൽ ആറളം വന്യജീവി സങ്കേതത്തിൽ ചെയ്തു. ഇത് തേർഡ് സർവേ ആണ്. തേർഡ് സർവേയിൽ പിന്നെ ആദ്യത്തെ സർവേയിൽ വയനാട്ടിൽ നമുക്ക് അറുപത്തെട്ട് സ്പീഷീസാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഈ സർവേയിൽ അഞ്ച് പുതിയ അഡീഷൻസ് വന്നു. That means seventy three സ്പീഷീസാണ് ഇപ്പോൾ ടോട്ടൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ പല എൻഡമിക്സും കിട്ടിയിട്ടുണ്ട്. ഈ സർവേയുടെ പ്രത്യേകത ഈ സർവേയിൽ കുറേ അധികം ആൾക്കാർ, ഏകദേശം അമ്പതോളം ആൾക്കാർ, നാല് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ നാല് റേഞ്ചിൽ ഏകദേശം പന്ത്രണ്ട് സൈറ്റിൽ.
തുമ്പികളിൽ ഇരുപതിനങ്ങൾ തദ്ദേശീയമാണ്. തോൽപ്പെട്ടി റേഞ്ചിലെ ബേഗൂർ പുഞ്ചവയലിലാണ് കൂടുതലിനം തുമ്പികളെ കണ്ടെത്തിയതെന്ന് സർവേ ടീമംഗങ്ങൾ പറഞ്ഞു. അൻപതിനങ്ങളുടെ സാന്നിധ്യമാണ് പുഞ്ചവയലിൽ സ്ഥിരീകരിച്ചത്. വയനാടൻ മുളവാലൻ, കൂട്ടുമുളവാലൻ, പുള്ളിവാലൻ, ചോലക്കടുവ, പെരുവാലൻ കടുവ തുടങ്ങിയവയാണ് സർവേയിൽ കണ്ട തദ്ദേശീയ ഇനങ്ങൾ. ജൈവജാത്യങ്ങളുടെ ചിത്രം പകർത്തി പഠനത്തിനു വിധേയമാക്കുന്ന രീതിശാസ്ത്രമാണ് തുമ്പി സർവേയിൽ ഉപയോഗപ്പെടുത്തിയത്. Jeevan news, Wayanad.
Positive ന്യൂസിൽ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജൈവ പച്ചക്കറിയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. സംരംഭത്തിന് പിന്നിൽ ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ കർഷക കൂട്ടായ്മ. മൂന്നേക്കറിൽ ചിത്രശലഭങ്ങൾക്ക് വീട്. സ്വന്തം ഭവനം ശലഭങ്ങൾക്കായി ഒരുക്കി സെബാസ്റ്റ്യൻ മാനുവൽ മാതൃകയായി. വിസർജ്യ മാലിന്യത്തിൽ നിന്നും ഗ്യാസും ജലവും. സംരംഭത്തിന് പിന്നിൽ International Centre for Technological Innovations. മാജിക്കിലൂടെ പരിസ്ഥിതി ബോധവൽക്കരണം, പ്രകൃതി സംരക്ഷണം എന്ന ആശയത്തിന് പിന്നിൽ magician Rajeev Memunda. Positive news അവസാനിക്കുന്നു. നമസ്കാരം.